അപ്പോഴേ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഞങ്ങളുടെ സ്പെഷ്യൽ ഇന്ന് കേര കേട്ടോ വാങ്ങിച്ചത്. ഒരു വലിയൊരു കേര വാങ്ങിച്ച് അപ്പോൾ നന്നാക്കിയൊക്കെ റെഡിയാക്കിയാൽ മേടിച്ചിട്ടാ. അത് ഞാൻ നല്ല പീസൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ തലയും അങ്ങനെ ചെറിയ ചെറിയ പീസുകളൊക്കെ എടുത്ത് ഇന്ന് കറി വെച്ച്. പിന്നെ ചെറുപയർ ഒലത്തിയതാണ്. പിന്നെ ഇന്നലത്തെ പപ്പങ്ങ കറി ഇരിപ്പുണ്ട്. അത് വേണ്ടാ ഞങ്ങളുടെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് കേരയാണ് കേട്ടോ. കേര മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്കല്പം ഉലുവ പൊട്ടിക്കാം. ഇത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടി ചതച്ചതാണ്, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് കിലോത്തിൻ്റെ കേരയായിരുന്നു കേട്ടോ. ഞാനത് നുറുക്കി വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് വാങ്ങിച്ചതാണ്. കുറച്ച് നല്ല പീസൊക്കെ എടുത്ത് മാറ്റി ഞാൻ. ബാക്കിയാണ് ഞാൻ കറി റെഡിയാക്കുന്നത്. പകുതി മാറ്റി ഞാൻ. ഇപ്പം നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഞാൻ അല്പം പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അങ്ങനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം.
ഇത് തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറൊക്കെ തിളച്ചാൽ നോക്കാം. ചാറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന കേരയുടെ പീസ് കേട്ടോ. നല്ല പീസൊക്കെ ഞാൻ മാറ്റി. അപ്പോൾ ഇതാണ്, നമുക്കതങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഒരു നന്നാക്കി നന്നാ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഉപ്പ് വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അതിന് ശേഷം കഴുകി നീറ്റാക്കിയിട്ട് പിന്നെ പത്ത് മിനിറ്റ് വിനാഗിരിയുടെ വെള്ളത്തിലിട്ടിരുന്നു. എന്നിട്ടും കഴുകിയെടുത്ത സംഭവമാണ്. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചാണ്. നന്നായിട്ടൊന്ന് തിളച്ച് റെഡി ആവട്ടെ. അപ്പം നമ്മുടെ കറി നോക്കാട്ടോ. നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ചുറ്റിച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൂടി, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അധികമായി, പത്ത് മിനിറ്റ് കൂടി ചെറുതീയിൽ ഇങ്ങനെ കിടന്ന് തിളക്കട്ടെ. എന്നിട്ട് നോക്കാം. ഇവിടെ മീൻ നോക്കാട്ടോ. മീൻ നന്നായിട്ട് വെന്ത് വറ്റിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് അധികമായി ഞാൻ ചെറുതീയിലിട്ടിട്ട്. ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. രണ്ട് തണ്ട് കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കേരക്കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി ഞാനിത്തിരി ചെറുപയറും കൂടി ഒലത്തണം കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി വരുന്നതാണ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം പേരിനൊരു അല്പം മുളക് പൊടി. ചെറുപയർ കുക്കറിൽ വേവിച്ചതാണ്, ഇട്ട് കൊടുക്കാം. അപ്പോൾ കേരയുടെ തല ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എല്ലാ മീനിൻ്റെയും തലയാണ് കേട്ടോ ഇഷ്ടം. തലയാണ് ഞാൻ എടുക്കുന്നത്. കഴമ്പൊക്കെ കണക്കായിരിക്കും, പക്ഷേ ടേസ്റ്റ് തല ഭാഗമാണ്. അപ്പോൾ എനിക്ക് തല ഞാനെടുത്തു. അല്പം ചാറ് ചോറിലൊഴിക്കാം. പിന്നെ ചെറുപയറാണ്. ചെറുപയർ ഇത്തിരി പാപ്പിച്ചിയായി പോയെന്ന് തോന്നണം. അല്പം ചെറുപയറെടുക്കാം. പിന്നെ എൻ്റെ ഫേവറേറ്റ് പപ്പങ്ങ. പപ്പങ്ങ പരിപ്പിട്ട് വെച്ചതാണ്. അപ്പോൾ കഴിക്കാം. കേരയുടെ തലയമ്മ വലിയ കഴമ്പൊന്നും കാണൂല, എന്നാലും ടേസ്റ്റായിരിക്കും തല. ചൂരേനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് കേരക്കാണ് കേട്ടോ. ഉലുവായൊക്കെ ഇട്ട് പൊട്ടിച്ചതാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ചെറുപയറാണ്. ചെറുപയർ ഇത്തിരി വെന്ത് പോയി, എനിക്ക് ഇത്ര വേണം ഇഷ്ടമല്ല. പിന്നെ ഇന്നലത്തെ പപ്പങ്ങയാണ് നമ്മളെ ഇത്തിരി ഉണ്ടായി ചൂടാക്കിയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, കേരക്കറി, ചെറുപയർ, പപ്പങ്ങക്കറി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.